എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നും ഒരു കമൻറ്റ്. ഇത് ആദ്യത്തെ കമൻ്റ് ഒന്നല്ല. ഈ കുട്ടി ഇത് പ്രകാരം എനിക്ക് കമൻറ്റുകൾ ചെയ്തിട്ടില്ല, ഇനി മുപ്പാടും ചെയ്തിട്ടുണ്ട്. സ്വാമി, ഈ പൂജയും ക്ഷേത്രമൊക്കെ ഉപേക്ഷിച്ച് നന്നായി ജീവിക്കൂ, അപ്പോൾ തന്നെ എല്ലാ കഷ്ടപ്പാടും തീരും എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്പലപ്പണിയുടെ ഇതിന് വേണ്ടിയിട്ട് സഹായത്തിന് തേടിയിട്ട് ഞാൻ വീഡിയോ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ ആ കുട്ടി വീണ്ടും വന്നിട്ടുണ്ട്. എന്നോട് പറയാണ്, ദേവി തരുല്ലോ മൂന്ന് ലക്ഷം, ദേവിയെ ദേവിയുടെ അനുഗ്രഹമുണ്ടല്ലോ, അപ്പോൾ പിന്നെ അമ്പലം പണിയാനാണോ പാട്? ഈ മണ്ടത്തരമൊക്കെ വിട്ട് നല്ല പോലെ ജീവിക്കണം എന്നാണ് ആ കുട്ടി എന്നോട് പറയുന്നത്. മനസ്സിലായിട്ടോ? അതുകൊണ്ട് ദേവിയുള്ളതൊന്ന് മൂന്ന് ലക്ഷമൊക്കെ കിട്ടും, അതുകൊണ്ട് അമ്പലപ്പണിയൊക്കെ നിങ്ങൾക്ക് കഴിക്കാം, ഈ വക മണ്ടത്തരം ഉപേക്ഷിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കുട്ടി എന്തായാലും എൻ്റെ നാശത്തിന് വേണ്ടിയിട്ടല്ല പറയുന്നത്. ചിലപ്പോൾ എന്നോടുള്ള ഒരു സ്നേഹം കൊണ്ടോ ബഹുമാനം കൊണ്ടോ പറയുന്നതായിരിക്കാം എന്നേ ഞാൻ കരുതുന്നുള്ളൂ കേട്ടോ. ഞാൻ കുട്ടി എന്താ ഉദ്ദേശിക്കണമെന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ കരുതുന്നുള്ളൂ. ഞാൻ ഒരിക്കലും ആ കുട്ടി ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ ശത്രുവായി കാണുന്നില്ല. പിന്നെ ഞാനിപ്പോൾ ഒരു ആശ്രയവും ഒരു സഹായം തേടിയത് ക്ഷേത്രത്തിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ആരോടും ഞാൻ ഇന്നവരെ കൈ നീട്ടിയിട്ടില്ല. ക്ഷേത്രം എന്ന് പറയുന്ന എല്ലാ ക്ഷേത്രം ഇതുപോലെ ഭക്തന്മാരുടെ സഹകരണം കൊണ്ടും അവരുടെ സഹായം കൊണ്ടുമാണ് ക്ഷേത്രങ്ങളും ഉത്സവങ്ങളൊക്കെ നടക്കുന്നത്. ഇതുപോലെ അകമ്പതി എടുക്കണ ഒരു ക്ഷേത്രം അതൊന്ന് നന്നാക്കി എടുക്കണമെന്ന് എനിക്ക് തോന്നി. അതിന് ഞാൻ ഭക്തന്മാരെ അറിയിച്ചു. ഇപ്പം എൻ്റെ ചാനൽ കാണുന്നത് എല്ലാവരും ദൈവവിശ്വാസമുള്ളവരാണെന്ന് ഞാൻ കരുതുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു സഹായം ചോദിച്ചു. തരികയാണെങ്കിൽ അവർ തരട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല, അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ മനുഷ്യനായി പിറന്നാൽ നമ്മൾ എങ്ങനെയായാലും ജീവിക്കും. പിന്നെ ഈ ഭക്തി, ദേവിയാരാ ഭക്തിയും ഭഗവതിയുടെ ആരാധനയും വിട്ട് എനിക്കൊരു ജീവിതമില്ല. കാരണം ഇന്നൊന്നിൽ തുടങ്ങിയതല്ല, മുപ്പത് വർഷകാലമായി ഞാൻ ഈ ഭക്തി ആരാധനയും തുടങ്ങിയിട്ട്. കാരണം നമുക്ക് കുടുംബത്തിൽ ദുരിതവും ദുഃഖവും ദാരിദ്ര്യവും പീഡനങ്ങളും ഉപദ്രവങ്ങളും നമ്മുടെ ആ കൊച്ചു പ്രായത്തിൽ നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാൻ ആരുമില്ല എന്ന് തോന്നുക.
ഇങ്ങനെയൊക്കെ വന്നപ്പോൾ അവസാനം ഈശ്വരനേ ഉള്ളൂ എന്നൊരു തോന്നലുണ്ടാവുകയും നമ്മളങ്ങനെ ഈശ്വരനിലേക്ക് ലയിക്കുകയും അങ്ങനെ അടുക്കുകയാണ് ചെയ്തത്. ആ അടുപ്പം വർഷങ്ങൾ തോറും അഷ്ടമത വിട്ട് ഉറപ്പിച്ച പോലെയായി. ഇനി അത് മാറ്റാൻ എടുത്തു കളയാനും പറ്റില്ല. ഞാൻ ഇതേ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകും. ഇതിൽ തന്നെ അവസാനിക്കട്ടെ എൻ്റെ ഈ ജന്മം. കുറേ അപവാദങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങളും കുറേ ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ചെറുപ്പപ്രായത്തിലൊക്കെ ഞാൻ ക്ഷേത്രങ്ങളിൽ ചെന്നിരിക്കുമ്പോൾ പലരും വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത്ര കൊച്ചു പ്രായത്തിൽ ഈ ഉദ്രാക്ഷം ഇട്ടിരിക്കാതെ കുടുംബ ജോലിയെടുത്ത് കുടുംബം നോക്കി ഒരു പെണ്ണും കെട്ടി മക്കളുമായി സുഖമായി ജീവിച്ചൂടെന്ന്. പക്ഷെ അതിൽ സുഖം ഞാൻ കണ്ടെത്തുന്നില്ല. മറ്റുള്ളവർ അതിൽ സുഖം കണ്ടെത്തുമ്പോൾ ഞാൻ ഭക്തിയിലാണ് സുഖം കണ്ടെത്തുന്നത്. ഓരോരുത്തർക്കും ഓരോന്നിൽ ലഹരിയുണ്ട്. അതിൽ നിന്ന് അവരെ മാറ്റാൻ നമുക്ക് കഴിയില്ല, അവരെന്നെ വിചാരിക്കണം. അല്ലാണ്ട് ആർക്കും അവരെ അതിൽ നിന്ന് മാറ്റാൻ കഴിയില്ല. അപ്പോൾ അപവാദങ്ങളും ഇതുപോലെയുള്ള പുച്ഛങ്ങളും പരിഹാസങ്ങളൊക്കെ ഞാൻ കേട്ട് തന്നെയാണ് ഇവിടം വരെ എത്തി നിൽക്കുന്നത്. പിന്നെ ഞാൻ മുന്നോട്ട് പോകാതിരുന്നതും ഉയരാതിരുന്നതും, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിൽക്കുമ്പോൾ ഇതേപോലെ ഇതിപ്പോൾ വീഡിയോ ഉള്ള കാരണം കൊണ്ട് കമൻറ്റുകൾ, അതല്ലെങ്കിൽ ചുറ്റുപാടുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഒപ്പം നിൽക്കുന്നവർ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് തടസ്സം നിർത്തും. കാരണം അത് ചെയ്യില്ല, അതങ്ങനെയാണ്, ഇത് ചെയ്യണ്ട, ഇതിങ്ങനെയാണ്. അപ്പം ഞാൻ ആലോചിക്കും, ശരിയായിരിക്കും, എൻ്റെ നന്മയ്ക്കല്ലേ അവർ പറയണത് എന്ന് പറഞ്ഞ് ഞാൻ ആ പോവാൻ നിന്ന ആ വഴി ഞാൻ എന്നെ സ്വയം പൂട്ടി. അങ്ങനെ പൂട്ടി പൂട്ടി ഇന്നൊന്നല്ലാത്തവനെ പോലെ ഇരിക്കേണ്ട ഗതി വന്നു. അപ്പം ഈ തീരുമാനം ഞാൻ സ്വയം എടുത്താണ്. ഇത് ഞാൻ മുന്നോട്ട് തന്നെ കൊണ്ടുപോവുക. സഹായിക്കുന്നവർ സഹായിക്കട്ടെ, ഇല്ലാത്തവർ വേണ്ട. ആരോടും ഞാൻ പിടിച്ചു പറിക്കാൻ പോണില്ല. എൻ്റെ ഒരവസ്ഥ പറഞ്ഞു, അത് ഇഷ്ടപ്പെടുന്നവർ സഹായിക്കിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ മുന്നോട്ട് പോകും. എനിക്ക് എൻ്റെ അമ്പലം നന്നാക്കണം. അപ്പോൾ കുട്ടി പറഞ്ഞത് എൻ്റെ നന്മയ്ക്കായിരിക്കാം, എൻ്റെ ദുരിതവും എൻ്റെ ദാരിദ്ര്യവും ഒക്കെ കണ്ടുകൊണ്ടായിരിക്കാം. അപ്പോൾ കുട്ടി ഒരു കാര്യം ചെയ്യും. കുട്ടിയുടെ ഒരു മൂത്ത ജ്യേഷ്ഠനാണ് ഞാനെന്ന് കരുതുക. കുട്ടിയുടെ ജ്യേഷ്ഠൻ ഇങ്ങനെയായി, അതിൽ മാറുന്നില്ല. കുട്ടി കുറേ പറഞ്ഞു നോക്കി. അപ്പോൾ ഇനി എൻ്റെ ചേട്ടൻ അങ്ങനെ ജീവിക്കട്ടെ, ചേട്ടന് അതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ജീവിക്കട്ടെ എന്ന് ചിന്തിക്കുക. എന്നിട്ട് ആ ചേട്ടൻ്റെ കൂടെ കുട്ടി നിൽക്കുക കേട്ടാ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ നിങ്ങൾ വന്നിക്കുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. പുതിയ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും സന്തോഷമായിരിക്കും.